News 16 Kerala.
ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു പോകണം. 30 ബഹുനില കെട്ടിടങ്ങൾ തകർത്ത് ഇസ്രയേൽ.
ഗാസ നഗരത്തിലെ ആക്രമണം കടുപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കെ ചൊവ്വാഴ്ച നഗരത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടു. നഗരം പൂർണ്ണമായും ഒഴിപ്പിക്കുന്നതിനുള്ള മുന്നറിയിപ്പാണ് സൈന്യം നൽകിയത്. ചൊവ്വാഴ്ച വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്ക് 3 ദിവസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ കാറുകളും ട്രക്കുകളും സാധനങ്ങളുമായി ആളുകളുമായി കടന്നു പോകുന്നതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വ്യാപകമായ ഒഴിപ്പിക്കൽ നടന്നില്ല. ഗാസ സിറ്റിയിലെ ഒന്നിലധികം ടവറുകൾ തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ഗാസയിലെ 30 ബഹുനില കെട്ടിടങ്ങൾ ഇസ്രയേൽ തകർത്തതായി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ചൊവ്വാഴ്ച പറഞ്ഞു. ഹമാസ് സൈനികാടിസ്ഥാന സൗകര്യങ്ങൾക്കായി അവ ഉപയോഗിക്കുന്നുവെന്ന് ആരോപിച്ചാണ് കെട്ടിടങ്ങൾ തകർത്തത്. ഹമാസ് ഉപയോഗിക്കുന്ന 50 കെട്ടിടങ്ങളെങ്കിലും ഇസ്രയേൽ തകർത്തതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ അവസാനത്തെ ശക്തി കേന്ദ്രമായി അവർ ചിത്രീകരിക്കുന്ന പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനായി ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുന്നതിന്റെ ഭാഗമാണ് കെട്ടിടങ്ങൾ തകർത്തത്. ഇസ്രയേൽ സൈന്യത്തിന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും കണക്കനുസരിച്ച് ഗാസ നഗരത്തിന് ചുറ്റുമുള്ള വടക്കൻ ഗാസ പ്രദേശത്ത് ഏകദേശം ദശലക്ഷം പലസ്തീൻ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇത് ഗാസയിലെ 2.1 ദശലക്ഷം ജനസംഖ്യയുടെ പകുതിയോളം വരും. ഓഗസ്റ്റ് 14-ന് സൈനികാക്രമണം ആരംഭിച്ചതിന് ശേഷം വടക്കൻ ഗാസയിൽ ഏകദേശം 97,000 പേരെ മാറ്റിപ്പാർപ്പിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ അഭിപ്രായ പ്രകാരം പല കുടുംബങ്ങൾക്കും അവർ ആഗ്രഹിച്ചാലും ഒഴിഞ്ഞു പോകാൻ കഴിയില്ലെന്നും കുടിയിറക്കപ്പെട്ട സ്ഥലങ്ങൾ തിങ്ങി നിറഞ്ഞതും തെക്കൻ ഗാസയിലേക്ക് മാറാൻ $10,000-ൽ കൂടുതൽ ചിലവാകുമെന്നതും പലർക്കും താങ്ങാനാവാത്തതാണെന്നും പറയുന്നു. ഇസ്രയേലിന്റെ പ്രതികാരാക്രമണത്തിന് കുറഞ്ഞത് 64,522 പലസ്തീൻ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ പകുതിയോളം സ്ത്രീകളും കുട്ടികളുമാണെന്ന് കണക്കുകൾ പറയുന്നു. പ്രധാന നഗരങ്ങളുടെ വലിയ ഭാഗങ്ങൾ പൂർണ്ണമായും നശിക്കപ്പെട്ടു. ഏകദേശം 2 ദശലക്ഷം പലസ്തീനുകളുടെ ജനസംഖ്യയുടെ 90% പേരും പലായനം ചെയ്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.